എല്ലാവർക്കും artista സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, കുറച്ചു കാലം മുമ്പാണ് നമ്മളൊരു കിണർ അൾമറ മരക്കടയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റീപെയിന്റിംഗ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പെയിന്റിങ് ചെയ്യാനായിട്ട് നമ്മൾ ആ കിണറിന്റെ സൈഡിലൊക്കെ കുറേ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റി നമ്മൾ അതിന്റെ മുകളിൽ കുറേ പൂപ്പുലുകൾ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിൽക്കണതല്ലേ, അപ്പോൾ പൂപ്പുലുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലപോലെ ഇതേപോലെ ഉരച്ച് കഴുകിയതിന് ശേഷമാണ് നമുക്ക് പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ. പൂപ്പിൽ നല്ലപോലെ ഉരച്ച് കഴുകിയതിന് ശേഷം നമുക്ക് ഇതൊരു കൂട്ട് പ്രൈമർ അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ നിൽക്കണ പെയിന്റ് അല്ല നമ്മൾ ചെയ്യണത്, ഇതിന് വേറെ കളർ ചേഞ്ച് ആക്കണമെന്നുണ്ട്. അപ്പോൾ പ്രൈമർ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ ബ്രൗൺ കളർ അടിച്ചു കൊടുത്തു. സാധാരണ നമ്മൾ തുടിക്കാലുണ്ടാക്കാറ് നമ്മൾ ഈ മരത്തടിയുടെ മുകളിൽ നിന്ന് തന്നെ നമ്മളൊരു കൊമ്പ് പൊക്കി നിർത്തിയിട്ട് അതുമേണ് നമ്മൾ കപ്പി ഇടാറ് നമ്മൾ. അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകത എന്താ ചെയ്ത് വെച്ചാൽ നമ്മൾ രണ്ട് കൊമ്പ് കുത്തി വെച്ചിട്ട് അത് ആണിയടിച്ച് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ അതിന്റെ മുകളിൽ ഒരു മരത്തടി ഇട്ടിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ കപ്പി പിടിപ്പിച്ചത്. മരത്തടിയുടെ കമ്പിന്റെ മുകളിലൊക്കെ നമ്മളൊരു കോഫി കളർ മാതിരിയുള്ള ഒരു കളറാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മുടെ മരത്തടിയുടെ പെയിന്റിങ് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോട്ട് ക്ലിയർ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മരക്കടയുടെ വർക്ക് ഇവിടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.